കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഈ ഒരു സെഗ്മെന്റിലേക്ക് സ്വാഗതം. ചില നക്ഷത്രങ്ങൾ ഗൃഹത്തിലുണ്ടെങ്കിൽ പഴയ ആചാര്യന്മാർ പറയാറുണ്ട്, ഇന്നാളുണ്ടെങ്കിൽ ഇന്നാൾ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് ധനം ഉണ്ടായത്, ഇന്നാൾ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത്, ഇന്ന നക്ഷത്രങ്ങളൊക്കെ വീട്ടിലുണ്ട്, ഇത്ര വയസ്സ് വരെ ധനവും ഐശ്വര്യം ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ട് എന്ന്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ വെറുതെ ഒന്നും ധനം ഉണ്ടാകത്തില്ല. ഇപ്പം ഭരണി പൂര പൂരാട ശുക്രദശയിലെ ജനനമാണ്. അപ്പം ഭരണി നക്ഷത്രക്കാർക്ക് സാമാന്യന് അർദ്ധദശാകാലം കൂട്ടുമ്പം 10 വയസ്സ് വരെ ശുക്രദശയാണ്. പൂരാട നക്ഷത്രത്തിന് ശുക്രദശയാണ്. ഭരണി പൂര നക്ഷത്രത്തിന് ശുക്രദശയാണ്. അപ്പം കൊച്ചിലെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ അല്ലെ ബാല്യകാലത്ത് ശുക്രദശ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സമ്പാദിക്കാൻ പറ്റുമോ? ഒരു 3.5 വയസ്സ് വരെ, 5 വയസ്സ് വരെ, 10 വയസ്സ് വരെ ശുക്രൻ. പക്ഷെ ആ ശുക്രദശ വന്നു കഴിഞ്ഞാൽ ശുക്രൻ അടിച്ചു ശുക്രൻ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ധനം ഉണ്ടാക്കി തരണമെങ്കിൽ ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ ശുക്രൻ ബലവാനായും ഉച്ചസ്ഥിതനായും മീനൻ രാശിയിലും ഒക്കെ നിൽക്കുകയാണെങ്കിൽ ചില സൽഗ്രഹങ്ങളോടുകൂടിയുള്ള യോഗഫലത്തോടുകൂടും കൂടിയും നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുവാണെങ്കിൽ മാത്രമേ അവിടെ ധനം ഉണ്ടാക്കി തരത്തുള്ളൂ. അപ്പൊ പൂരം പൂരാടം ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രക്കാർക്ക് കൊച്ചിലെ അല്ലെ ബാല്യകാലത്തില് പിന്നെ ശുക്രദശാകാലമായ ബാല്യകാലത്തിൽ ഉണ്ടാകുന്ന ശുക്രദശക്കുള്ള ഫലം അനുഭവിക്കുന്ന അതിൻ്റെ രക്ഷകർത്താക്കൾ അതിൻ്റെ അച്ഛനും അമ്മയുമാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും കണ്ടക ശനിയോ ഏഴര ശനിയാണോ മക്കളുടെ ഗുണം കൊണ്ട് ചിലപ്പോൾ വീടുണ്ടാകാം, വാഹനം ഉണ്ടാകാം, വസ്ത്രം ഉണ്ടാകാം, ആഡംബര സാധനം ഉണ്ടാകാം, ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. പൂരാടം നാടിന് അല്പം കാൽദോഷമുള്ളതാണ്. അപ്പോൾ ആ കാലോട് കൂടി ജനിച്ചതാണെങ്കിൽ ദോഷവും വരാം. അതപ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് അതിനുള്ള പരിഹാരം കൂടെ നമ്മൾ നീക്കണം. അല്ലാതെ ഇതിൻ്റെ നക്ഷത്രം ഉള്ളത് കൊണ്ട് നമുക്ക് കോടീശ്വരനാകണമെന്നോ അല്ലെങ്കിൽ 10 വയസ്സ് വരെ ശുക്രദശ ആയതുകൊണ്ട് ആ ശുക്രദശയിൽ എല്ലാ കാര്യങ്ങളും അനുഭവിക്കാവുന്നൊന്നുമല്ല. പക്ഷെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങൾ ശുക്രദശയിലെ ജനനത്തിന് ശുക്രദശ, അതുപോലെ രണ്ടാം ഭാവത്തിൽ ഉച്ചസ്ഥിതനായിട്ടുള്ള ശുക്രൻ നിൽക്കുന്ന സമയത്ത് നാലാം ഭാവത്തിൽ പിന്നെ അതുപോലെ കേന്ദ്രങ്ങളിൽ ശുഭദൃഷ്ടിയോട് കൂടി നിൽക്കുന്നതായിട്ടുള്ള ശുക്രൻ ജനിക്കുന്ന കുട്ടികളുടടുത്ത് അത് 27 നാളിലും ആകാം. ആ 27 നാളിലും അങ്ങനെയുള്ള കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ളവർക്കും ധനം ഇല്ലാത്തവർക്ക് പോലും ധനം ഉണ്ടാകുന്നതായിട്ടുള്ള ആ ഒരു അവസ്ഥയാണ്. അല്ല എങ്കിലും അല്ല കേമദ്രുമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം മാത്രം, പിന്നെ എന്താ പറയുക, ദാരിദ്ര്യം മാത്രം അനുഭവ സമ്പത്തായിട്ട് വരുന്ന ആൾക്കാർ 40 വയസ്സിലാണെങ്കിലും 50 വയസ്സിലാണെങ്കിലും 60 വയസ്സിലാണെങ്കിലും കടം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ഒക്കെ. പക്ഷെ ഇവർക്ക് വേറൊരു കാര്യമുണ്ട്, ധനവും ഐശ്വര്യവും ഒക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന കേമദ്രുമ യോഗമുള്ള ആൾക്കാർ ആ വീട്ടിലുണ്ടാകും. അങ്ങനെ കേമദ്രുമ യോഗം ഇല്ലാത്ത ആൾക്കാർ ആ വീട്ടിലുണ്ടാവട്ടെ, ധനവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ആൾക്കാർ വരട്ടെ, ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശുക്രന് ഉച്ചസ്ഥിതനോ ശുക്രൻ കേന്ദ്രങ്ങളിലോ സഗ്രഹത്തിൻ്റെതായിട്ടുള്ള ദൃഷ്ടിയോ ഉള്ള നക്ഷത്രമുള്ള കുടുംബത്തിൽ 100% ധനവും ഐശ്വര്യവും ബാല്യകാലത്തിലുള്ള സംഭവങ്ങൾ അനുഭവിക്കേണ്ടത് ഒരു ശുക്രദശ ഒരു 20 വയസ്സ് 30 വയസ്സിന് ശേഷം ഒരാൾക്ക് വന്നാൽ ശരിയാ ഒരു ജോലി കിട്ടി, അല്ലെങ്കിൽ ധനം ഉണ്ടാക്കി വിദേശയാത്ര ചെയ്തു. വിദേശയാത്ര ചെയ്താൽ മാത്രം നമുക്ക് ധനം ഉണ്ടാക്കാമെന്ന് പറയാൻ പറ്റത്തില്ല. വിദേശത്തുള്ളവർ മൊത്തം കോടീശ്വരന്മാരാന്ന് പറയാൻ പറ്റുമോ? എത്രയോ പേര് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എത്രയോ പേരവിടെ കഷ്ടപ്പെട്ടിട്ട് ജീവിച്ചിട്ട് ഇവിടെ വന്ന് ധനം കൊണ്ടുവന്നിട്ട് ഇവിടെ ധനം അയച്ചു കൊടുത്തിട്ട് തന്നെ നാട്ടിലേക്ക് ധനം അയച്ചു കൊടുത്തിട്ട് തന്നെ അത് വെറുതെ കളയുന്ന ആൾക്കാരുണ്ട്. എത്രയോ ആൾക്കാരുണ്ട് ധനനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെതായിട്ടുള്ള ഭാവങ്ങൾ അല്ലെ രണ്ടാം ഭാവം ധനസ്ഥാനാധിപന്റെ ബലാബലങ്ങൾ അനുസരിച്ചാണ് ഒരു കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാക്കുന്നത്. അതിൽ കേമദ്രുമ യോഗം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് ചില ആൾക്കാർക്കുണ്ടെങ്കിൽ ആ ദാരിദ്ര്യം അകന്നു പോകാത്തൊരു യോഗമാണ് കേമദ്രുമ യോഗം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രക്കാരുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ഗ്രഹനിലയിൽ പിറന്നതാണെങ്കിൽ ആ കുടുംബത്തിൽ ധനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുന്നത്, ഇന്ന കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന എൻ്റെ മോൻ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ 1 ലക്ഷം രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ 50,000 രൂപ കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്ത നില പണിതത്, അല്ലെങ്കിൽ വീട് പണിയാൻ തുടങ്ങിയത്, ഞങ്ങൾ വാടകയ്ക്കായിരുന്നു, പുതിയ വസ്തു മേടി, ഇങ്ങനെയൊക്കെ പറയും എൻ്റെ മകൻ പറയുക. അപ്പോൾ ആ കുട്ടിയുടെ രണ്ടാം ഭാവം ബലമായിരിക്കാം, ശുക്രൻ ഉച്ചസ്ഥിതനായിരിക്കാം, ശുക്രദശാകാലത്ത് ജനിച്ചതായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് നല്ല ജനനമാണെങ്കിൽ ധനസമ്പത്തോടു കൂടി അവിടെ ജീവിക്കാനും അവിടെ ആ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി മറ്റൊരു വിഷയവുമായിട്ട് വിശദമായിട്ട് സംസാരിക്കുന്നവരെ നിങ്ങൾക്കേവർക്കും നമസ്കാരം, നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.